ശരീഅത്ത് ലോ പഠിപ്പിക്കേണ്ട സ്ഥലമല്ല സ്കൂളുകൾ, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിപ്പിക്കേണ്ട സ്ഥലമല്ല സ്കൂളുകൾ, ബൈബിൾ പഠിപ്പിക്കേണ്ട സ്ഥലമല്ല സ്കൂളുകൾ. അതിന് വേറെ സ്ഥലങ്ങളുണ്ട്, അവിടെയാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ഓരോ രാജ്യത്തിൻ്റെയും കൾച്ചർ കൊണ്ടുവന്ന് ഇവിടെയുള്ള സ്കൂളുകളിലും മറ്റും പ്രയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ ശോകമായിട്ട് പോകും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. യെസ്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. UK നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വലിയ റെസ്പോൺസാണ് കിട്ടിയത്. ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം 50,000 മുകളിൽ വ്യൂസ്, 500-ന് മുകളിൽ ലൈക്ക്, അതുപോലെ കമൻറ്റ്സ് ഒക്കെ കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ അത്രയും വലിയ റെസ്പോൺസ് കിട്ടാൻ വേണ്ടി വീഡിയോ ചെയ്തൊന്നുമല്ല. കാരണം ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഞാൻ എൻ്റെ ചാനലാണ്, അതുവഴി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് കുറേ കമൻസുകൾ സപ്പോർട്ടീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ ഞാൻ കണ്ടു. പക്ഷേ കമൻറ്റുകൾ കൂടുതൽ കണ്ടത്, നിനക്കിത് മാത്രമേ അറിയുള്ളൂ, നീ അവിടെ നിൽക്കുന്നതന്നെയല്ലേ, നീ പൊട്ടനാണോ വട്ടനാണോ, UK ഒരു ജിഹാദി രാഷ്ട്രമാകാൻ പോകുന്ന കാര്യം നിനക്കറിയില്ലേ, മുസ്ലിങ്ങളുടെ കൈപ്പിടിയിലാണ് UK ഇപ്പോൾ ബ്രിട്ടൻ ഇസ്ലാമിക രാഷ്ട്രമായി മാറി, നീ എന്താ അത് പറയാത്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറഞ്ഞു. ഇതൊക്കെ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് അറിയാൻ മേലായിട്ടൊന്നുമില്ല. പക്ഷേ എല്ലാം കൂടെ ഞാനൊരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് വലിയ ലോങ് വീഡിയോ ആയിപ്പോകും, കാണാൻ വളരെ ബോറിംഗ് ആയിപ്പോകും. അതുകൊണ്ടാണ് ഞാനത് എല്ലാം കൂടെ ഒരു വീഡിയോയിലാക്കാത്തത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ എന്താണ് ചെയ്യാനിരിക്കുമായിരുന്നു. വീഡിയോ കണ്ടപ്പോൾ അത് പെട്ടെന്ന് തന്നെ <laughs> ചെയ്യാൻ എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിലവിൽ നടക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെയുള്ള പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. അവർ വന്നിട്ട് ഇവിടെ കാണിക്കുന്ന പരിപാടി, കാരണം പണ്ടൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളില്ല. കാരണം യൂറോപ്പിൻ്റെ പോളിസി അനുസരിച്ച് ആര് ഇവിടെ വന്നാലും അവരെ കൈപിടിച്ച് കയറ്റി അവർക്ക് ഭക്ഷണവും എല്ലാം കൊടുത്ത് അവരെ ജീവിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്. യൂറോപ്പിൻ്റെ പോളിസിയാണ് അത്. കുഴപ്പമില്ലാതെ കുറേ നാൾ ഇങ്ങനെ വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് അതിനൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ കുറേ നാളുകളായിട്ട്, കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ, ഇല്ലീഗൽ ഇമിഗ്രൻസിൽ വരുന്ന ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ ഞാൻ ഈ പറഞ്ഞത്, കാരണം ജീവിക്കാൻ വേണ്ടി വരുന്ന പാവങ്ങളായിട്ട് അത് കൂടുതലും. അതിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാർ ഈ ആക്രമണ സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് കുട്ടികളെ റേപ്പ് ചെയ്യുന്നു, ആക്രമണം നടത്തുന്നു, മോഷണം നടത്തുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ തന്നെയായിട്ടുള്ള വംശീയ പാർട്ടികൾ, വംശീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചുമ്മാ നടക്കുന്ന പാർട്ടികളാണ്, അല്ലാതെ വലിയ വംശീയ പാർട്ടിയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ശക്തമായിട്ട് ഉയർത്തെണീക്കാനായിട്ട് തുടങ്ങി. എന്തുകൊണ്ട് കൂടുതൽ അവർ ഉയർത്തെണീക്കുന്നു ചോദിച്ചാൽ ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെ ഒന്നും മിണ്ടുന്നില്ല. കാരണം അവർക്ക് വോട്ട് അടുത്ത തവണ കിട്ടാൻ വേണ്ടിയാണ് അവർ ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെ അവരൊന്നും മിണ്ടാത്തത്. മനസ്സിലായി? അല്ലെങ്കിൽ അവർക്ക് പറയാം ഇല്ലീഗൽ ഇമിഗ്രൻസിനെ നിർത്തി എന്ന് പറഞ്ഞാൽ നിർത്തി, അത്രേ ഉള്ളൂ, ഇങ്ങനെ വരത്തില്ല. അപ്പം നമ്മൾ ഇപ്പോൾ ട്രംപ് ഇല്ലീഗൽ ഇമിഗ്രൻസ് കഴിഞ്ഞ ഒരു മാസം ഒരു ഇല്ലീഗൽ ഇമിഗ്രൻസ് പോലും അമേരിക്കയിലോട്ട് ചെന്നിട്ടില്ലെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അവർ ആ ഒരു സൈഡ് അവർ നോക്കുന്നുണ്ട്. ബാക്കി പിന്നെ പുള്ളി കുറേ പൊട്ടത്തരം മണ്ടത്തരമൊക്കെയാണ് പറയുന്നത് നമുക്കറിയാം. എങ്കിൽ പോലും ഇല്ലീഗൽ ഇമിഗ്രൻസിനെ നല്ല രീതിയിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ UK-യിലുള്ള ബ്രിട്ടനിലുള്ള ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം, നിലവിലുള്ള ഗവൺമെൻറ്. കാരണം അവർക്ക് വീണ്ടും എന്താണ് അധികാരം കിട്ടാൻ വേണ്ടി അവർ അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. ലീഗലായിട്ട് വരുന്നവരുടെ പിന്നെ വിസ റദ്ദാക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള കൂടുതൽ പരിപാടികളെല്ലാം സ്റ്റോപ്പ് ചെയ്യുന്നതിലാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് എന്ത് ചെയ്യും? ഇവിടെയുള്ള വംശീയ പാർട്ടികൾ ശക്തമായി പ്രതികരിച്ചു തുടങ്ങും. അതിൻ്റെ കൂടെ ഈ വരുന്ന കുറച്ച് ആൾക്കാർ കാണിക്കുന്ന പരിപാടിയാണ് ഇവിടെ വന്ന് മതം സ്പ്രെഡ് ചെയ്യുന്ന പരിപാടി. ഇവിടെ മതം സ്പ്രെഡ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, കാരണം ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ കൺട്രിയാണ്, നമുക്ക് മതം പ്രചരിപ്പിക്കാം, അതിനൊന്നും കുഴപ്പമില്ല, മതം പറയാൻ പ്രചരിപ്പിക്കാനൊന്നും പ്രശ്നമില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ കൺട്രിയിൽ അതെല്ലാം ചെയ്യാവുന്ന കേസാണ്, കുഴപ്പമില്ല. നമുക്ക് അവർ നല്ലൊരു ആശയത്തോട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാം, കുഴപ്പമില്ല. പക്ഷേ ഇത് പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിംസ്, ഞാൻ എല്ലാ മുസ്ലിംസിനല്ല കേട്ടോ പറഞ്ഞത്, തീവ്രമായിട്ട് ചിന്താഗതിയുള്ള കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് സ്കൂളുകളിൽ ഖുറാൻ പഠിപ്പിക്കുന്ന പരിപാടി, ശരീഅത്ത് നിയമം സ്കൂളിൽ വേണം, ഖുറാൻ പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അതിൻ്റെ പരിണതഫലം ഇവർക്ക് എത്രയെന്നുള്ളത് അറിയത്തില്ല, പക്ഷേ അത് ഫ്യൂച്ചറിൽ വലിയ പ്രശ്നത്തിലോട്ട് നയിക്കും ഈ രാജ്യം എന്നുള്ളതാണ്. ഞാനിപ്പം മുസ്ലിംസിനെയോ അല്ലെങ്കിൽ ഖുറാനെയോ ആയിട്ട് കുറ്റം പറയുന്നതല്ല, കാരണം തീവ്ര വംശീയ ചിന്താഗതിയുള്ള ആൾക്കാരാണ് ഇങ്ങനെ വന്ന് ഇവിടെ ഇതൊക്കെ കാണിക്കുന്നത്, മനസ്സിലായി? അതുപോലെ തന്നെ സ്കൂളിൽ ഇവിടെയുണ്ട് ഗുരുകുലം ഓഫീസുണ്ട് ഹിന്ദുക്കളുടെ, അവർ ഭഗവത്ഗീത പഠിപ്പിക്കണമെന്ന് പറയും. സ്കൂളുകൾ മുഴുവൻ ഭഗവത്ഗീത, പാഠപുസ്തകത്തിനൊപ്പം ഭഗവത്ഗീത എങ്ങനെ ശരിയാവും? അല്ലെങ്കിൽ ബൈബിള് എങ്ങനെ ശരിയാവും പഠിപ്പിച്ച് കഴിഞ്ഞാൽ? സ്കൂളിൽ പഠിപ്പിക്കേണ്ട എന്താ? എഡ്യൂക്കേഷൻ, അറിവ്, ഇൻഫർമേഷൻ, ശാസ്ത്രം, ഇതാ സ്കൂളിൽ വേണ്ടത് അല്ലേ? അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് മതം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരാകെ കൺഫ്യൂഷനായി പോകും. അപ്പം മതം പറയുന്നു അള്ളാഹുവാണ് ലോകം ഉണ്ടാക്കിയെന്ന് പറയുന്നു, ശാസ്ത്രം പറയുന്നു അതല്ലാതെ ഉണ്ടായതാന്ന് പറയുന്നു, അല്ലെങ്കിൽ കൃഷ്ണനാണ് ഉണ്ടാക്കിയെന്ന് പറയുന്നു, അല്ലെങ്കിൽ ദൈവം ഉണ്ടാക്കിയെന്ന് പറയുന്നു, ശാസ്ത്രം പറയുന്നു എല്ലാം ഉണ്ടായി. അപ്പോൾ പിള്ളേർ നോക്കുമ്പം ആ ഇങ്ങനെ ഒരാളുണ്ട്, ഈ മനുഷ്യനാണ് ഇത് ഉണ്ടാക്കിയെന്ന് ചിന്തിക്കും. പിന്നെ അവരെല്ലാം കൂടെ അത് ഫോളോ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഫോളോ ചെയ്ത് വലിയൊരു സമൂഹമായിട്ട് ഇത് വളരും. വളർന്ന് അവസാനം ആ രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലോട്ട് എത്തും. എത്തിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ആ മതത്തിൽ എന്തൊക്കെ ബാൻ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ആ രാജ്യം അനുവദിക്കേണ്ടി വരും. ആ രാജ്യത്തുള്ളവർ അത് അനുസരിക്കേണ്ട അവസ്ഥയിലോട്ട് പോകും. ഇപ്പം ഇവർ പറയുകയാണ് നിങ്ങൾക്ക് പന്നിയെ തിന്നാൻ പറ്റില്ല ഈ രാജ്യത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും അനുസരിച്ചല്ലേ പറ്റുള്ളൂ, വേറെ വഴിയുണ്ടോ? പിന്നെ ആരും കാണാതെയൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴിക്കുക പെറുക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് പന്നിയെ തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പന്നിയെ തിന്നാതിരിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ? അതല്ലേ അവസ്ഥ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ബീഫ് തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാവി ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പള്ളികൾ മാത്രം ഇവിടെ കൂടാൻ പാടുള്ളൂ, നിങ്ങളുടെ പള്ളികൾ കുറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്പലങ്ങൾ ഇവിടെ പാടില്ല, ഇതിപ്പോൾ ഏത് മതമായിക്കോട്ടെ, ഏത് മതം വന്നാലും എന്ന് പറഞ്ഞ് തീവ്രമായിട്ട് ഒരു മതം ഉയർന്നു വന്നുള്ള അവസ്ഥ എന്താ? ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതൊക്കെ മടുത്തിട്ടാണ് ഈ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഈ പറയുന്ന സിറിയയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. ഇൻ കേസ് നമ്മുടെ രാജ്യത്തുനിന്ന് പോലും, നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പം ഞാനീ പറയുമ്പോൾ ആർക്ക് ചൊറിച്ചിലൊന്നും വേണ്ട, നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയാലോ. ഇപ്പോൾ ഈ റീസെൻ്റ്ലി ആയിട്ട് കർണാടകയിലും മറ്റും കഴിഞ്ഞ സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കൂടുതൽ പറയണ്ട, അത് പറയണമെങ്കിൽ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ അതൊക്കെ തന്നെ നടക്കുന്ന വലിയൊരു സംഭവമുണ്ട്. ഞാൻ പറയണ്ടല്ലോ, കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്ന ഒരു രാജ്യത്ത് നിങ്ങൾക്ക് മതം പ്രചരിപ്പിക്കുന്നതിന് പറയാനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഫോഴ്സബിളായിട്ടുള്ള കൺവേർഷൻ പരിപാടി ഇപ്പോൾ പറയുകയാണ്, ഇവരെന്നെ ഫോഴ്സബിളായിട്ട് കൺവേർഷൻ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് കേസാണ്, അത് എല്ലാ രാജ്യത്തും കേസാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ കേസെടുക്കണം.
മനസ്സിലായില്ലേ? അതിപ്പോൾ പൈസ കൊടുത്ത് പറയിപ്പിച്ചാണെങ്കിലും അല്ലാതെ പറയുന്നതാണെങ്കിലും എന്താണെങ്കിൽ പോലും അത് തെളിവായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇതെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ സ്കൂളിൽ പഠിപ്പിക്കുക എന്ന് പറയുന്നതിനകത്ത് അത്ര ലോജിക്കുള്ള കാര്യമല്ലല്ലോ. അതുപോലെ ഇവിടെ മുസ്ലിംസുകൾ എത്രയോ വരുന്നു, എത്ര മുസ്ലിംസുകൾ ഇവിടെ വരുന്നുണ്ട്. അവരെത്രയോ പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികളിലൂടെ മേടിക്കുന്നു. ഒരു വർഷം ഏകദേശം 1000-500 ക്രിസ്ത്യൻ പള്ളികളിലൂടെ കൊടുക്കുന്നുണ്ട് മുസ്ലിംസിനായിട്ട്. ഇവിടെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സംഘടന അതിനെതിരെ പ്രതിഷേധം നടത്തുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ പിന്നെ ഹിന്ദുക്കളുടെ ഗുരുകുല ഓഫീസുണ്ട്, ഹിന്ദുക്കളുടെ ടെമ്പിളുണ്ട്. ഏതെങ്കിലും ആക്രമിക്കാൻ പോകുന്നുണ്ടോ ഇവിടെ ക്രിസ്ത്യൻ സംഘടന? എവിടെയെങ്കിലും ആക്രമണം നടത്തുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ കൺവേർഷൻ പരിപാടി ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ആക്രമിക്കാൻ പോകുന്നുണ്ടോ? ഹരേ കൃഷ്ണ പരിപാടി അത് ലോകം മുഴുവൻ ഉള്ളതാണ്, ഇവിടെ നടത്തുന്നുണ്ട്. ഏതെങ്കിലും ക്രിസ്ത്യൻ സംഘടന യൂറോപ്പിലും മറ്റുമായിട്ട് ഹിന്ദുക്കളെ ആക്രമിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? കാണത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ കോൺസ്റ്റിറ്റ്യൂഷനെ കൂടുതൽ ഫോളോ ചെയ്യുന്നുണ്ട്, മനുഷ്യരെ മനുഷ്യരായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു ആക്രമണ രീതിയിലോട്ട് ഫ്യൂച്ചറിൽ എത്തും എന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ആക്രമണങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നു, റേപ്പും കാര്യങ്ങളും അവർക്ക് ജീവിക്കാനുള്ള അവസരം കൊടുത്തപ്പോൾ അതിൽ കുറച്ച് പേര് വന്ന് റേപ്പ് ചെയ്യുന്നു, അവരുടെ മുതൽ നശിപ്പിക്കാൻ നോക്കുന്നു, രാജ്യം ഇല്ലാതാക്കുന്ന ലെവലിലോട്ട് വന്നു കഴിയുമ്പോഴാണ് ഇവിടെയുള്ള ആൾക്കാർ പിന്നെ അയാൾ നീ ഹിന്ദുവാണോ, പിന്നെ നീ മുസ്ലിമാണോ, അല്ലെങ്കിൽ നീ ക്രിസ്ത്യനാണോ, അല്ലെങ്കിൽ നിൻ്റെ പിന്നെ ഡേറ്റ കാണിക്കുക, നിൻ്റെ പാസ്പോർട്ട് കാണിക്കുക, ഇതൊന്നും ചോദിക്കത്തില്ല. അവരുടെ സ്കിൻ നോക്കി അവരെ ആക്രമിക്കും. അതാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇപ്പം അയർലൻഡ് വരെ കണ്ടത്. അയർലൻഡ് 6-7 വയസ്സുള്ളൊരു കൊച്ചിന് വരെ വംശീയാക്രമണം നേരിട്ടെന്ന് പറയും. ഇത് കൂടും. എന്തുകൊണ്ടാണ്? കുറച്ച് പേര് വന്ന് കാണിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സിവിക് സെൻസിനെ പറ്റി ഞാൻ പറഞ്ഞത്. സിവിക് സെൻസ് പഠിക്കണം, പഠിച്ചേ പറ്റുള്ളൂ. മതമല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ. നമ്മൾ ഒരു രാജ്യത്ത് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. കാരണം നമുക്കിപ്പം ഞാനിപ്പം ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുക, മതി പറയാം ഇവിടെ വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ യൂട്യൂബ് നിരോധിച്ചിരിക്കുന്നു, എനിക്കിവിടെ നിന്ന് ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തുല്യരാണ്. അതിനകത്ത് ക്രിസ്ത്യനോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ജൈനമതമെന്നോ ബുദ്ധമതമെന്നോ ഒന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതാണോ ഇഷ്ടം? അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിൽ പറയുന്ന പശുവിനെ തിന്നണമെന്നുള്ളതോ, അല്ലെങ്കിൽ പന്നിനെ തിന്നണമെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ കാവിക്കളർ ഡ്രസ്സ് ഇടണമെന്നുള്ളതോ, ഇതൊക്കെയാണോ നിങ്ങൾക്കിഷ്ടം? അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾ പറയും. യൂറോപ്യൻ കൺട്രീസ് എല്ലായിടത്തും നോക്കി, എവിടെയെങ്കിലും ആരെങ്കിലും ആക്രമണം നടത്തുന്നുണ്ടോ? ഒന്നുമില്ല. ഇപ്പം നമ്മുടെ നാട്ടിലാണെന്ന് ആലോചിച്ച് നോക്കി, ഒരു രണ്ട് ക്രിസ്ത്യൻ പള്ളി മുസ്ലിമിന് കൊടുത്തെന്ന് വിചാരിക്കുക. കൊടുക്കത്തില്ല, അത് വേറെ കാര്യം. കൊടുത്തെന്ന് വിചാരിക്കുക, എന്തൊക്കെയായിരിക്കും നാട്ടിൽ നടക്കുന്നത്? കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ചർച്ചയായി, ചിലപ്പോൾ അത് വഴക്കായി. അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പള്ളി ക്രിസ്ത്യൻ പള്ളി കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ എന്ന് പറയുമ്പോൾ ആൾക്കാർ കുറവാണ്. ക്രിസ്ത്യൻസ് ഏറ്റവും കൂടുതലാണ്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് തന്നെയാണുള്ളത്. ഇവിടെയും ക്രിസ്ത്യൻസ് ഉണ്ട്. ഇവർ കുറച്ച് ആൾക്കാർ മാത്രം പോകുന്നു, ബാക്കി കിടക്കുന്ന പള്ളികളിൽ ആരും പോകുന്നില്ല. അവർ കൊടുക്കുന്നു, അവരെന്ത് വെള്ളം കാണിക്കട്ടെ, അത്രേ അവർ ചിന്തിക്കുന്നുള്ളൂ. കാരണം അവർ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പം മതം ഫോളോ ചെയ്യുന്നൊരു രാജ്യമാണ് ഇതെന്നെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? ഈ പറയുന്ന സിറിയെന്നോ അഫ്ഗാനിസ്ഥാനെന്നോ പാകിസ്ഥാനെന്നോ ഇന്ത്യയെന്നോ ബംഗ്ലാദേശിന്നോ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ?
നാട്ടിലെ അവസ്ഥയാണ് ഇവിടെയെങ്കിലും ഇവിടെ തീവ്ര ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളതെങ്കിൽ, ഇവിടെ നടത്തുന്നതെങ്കിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? ആരും വരത്തില്ല. നമ്മൾ എന്തിനാ വരുന്നതിൻ്റെ പ്രത്യേകത ഉദ്ദേശം എന്താ? സമാധാനമായിട്ട് ഇവിടെ ജീവിക്കുക, സമാധാനം അതല്ലേ മെയിൻ. നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് പോകാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും എന്നും പറഞ്ഞ് ചുമ്മാ കാളം പോലെ നടക്കുക എന്നുള്ളതല്ല എൻ്റെ ഉദ്ദേശം. നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരോട് സംസാരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, അതല്ലേ നമുക്ക് വേണ്ടത്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പേരുണ്ട്, നടക്കുന്നതൊന്നുമല്ല. ഞാനെപ്പറ്റി ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ വംശീയ ആക്രമണം കൂടാതിരിക്കുമല്ലോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കും. ഞാനെപ്പോൾ പറയുന്നത് പ്രസൻറ്റ് സിറ്റുവേഷനാണ്. കാരണം മനുഷ്യൻ കൂടുതൽ, പ്രത്യേകിച്ച് ഇപ്പം നോർത്ത് അമേരിക്കൻസ് ആണെങ്കിലും യൂറോപ്യൻസ് ആണെങ്കിലും കൂടുതൽ അവർ കൂടുതൽ മതത്തിനേക്കാൾ കൂടുതൽ അവർ ശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ലോ ഇതുപോലെ മാറിയത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം മതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ ലോകം ഇതുപോലെ മാറത്തില്ല. ശാസ്ത്രത്തിനെ കൂടുതൽ അറിയാൻ ശ്രമിച്ചു, ശാസ്ത്രം കൂടുതൽ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചുകൊണ്ടാണ് ലോകത്തിൽ ഇതുപോലെ മാറ്റങ്ങൾ വന്നത്. അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ജനിച്ചെന്നിരിക്കുക, എനിക്കിപ്പം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമുണ്ടെന്ന് കൂട്ട്, രാജ്യമുണ്ട്, ഞാനിപ്പം അങ്ങനെ ചിന്തിക്കുക, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, എനിക്കിപ്പം അവിടെ പോകണം, എനിക്ക് പോകാൻ പറ്റുമോ എങ്ങനെയെങ്കിലും? എനിക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിപ്പം കപ്പലോ കാര്യങ്ങളോ ഉള്ളൂ, ഈ ഫ്ലൈറ്റ് സംഭവങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല, എങ്ങനെ പോകാൻ പറ്റും? അപ്പം മനുഷ്യൻ ഇതിനോടെല്ലാം കൂടുതൽ താല്പര്യപ്പെടുകയും ഇതിനെ കൂടുതൽ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ലോകത്തിൽ ഈ പറയുന്ന മാറ്റങ്ങളെല്ലാം ഉണ്ടായത്. ഇപ്പം ഈ പറയുന്ന AI ഉൾപ്പെടെ ഇനി ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരും, ഇല്ലെന്നല്ല. എന്നും പറഞ്ഞ് മതം പ്രശ്നമെന്നല്ല അതിൻ്റെ അർത്ഥം. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ 850 കോടി ജനങ്ങളുണ്ടെങ്കിൽ ലോകത്തിൽ അതെല്ലാവർക്കും മതം നല്ല രീതിയിൽ പ്രാർത്ഥിച്ച്, ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് അതുപോലെ തന്നെ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഇത് മുഴുവൻ സമൂഹത്തിലോട്ട് അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല. അല്ലെങ്കിൽ 850 ലോകത്തിലെ 850 കോടി ആൾക്കാർക്കും ഇത് കിട്ടുന്നൊരു കാര്യമല്ല. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ലോകം എന്തോരം ഇതുപോലെ മാറിയേനെ. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ശാസ്ത്രത്തിനേ പറ്റത്തുള്ളൂ. അല്ല നിങ്ങൾ ഈ ഭഗവത്ഗീത എടുത്ത് വെച്ചാലോ അല്ലെങ്കിൽ ബൈബിൾ എടുത്ത് വെച്ചാലോ അല്ലെങ്കിൽ ഖുറാൻ എടുത്ത് വെച്ചാലോ ഇത് നടക്കത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ ഒരു ബൈക്കിൽ പോവാണ്, വേറൊരു കാറുകാരൻ വന്നിടിച്ചു, ആ കാറിനെ ഇടിച്ചിട്ടങ്ങ് പോയി. അപ്പം പുറകെ വരുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനോ അല്ലെങ്കിൽ ഒരു ലോറിക്കാരനോ വന്ന് നിർത്തി നിങ്ങൾ പറഞ്ഞാൽ മതം ചോദിക്കും. അവർ നിങ്ങളെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകും. നിങ്ങൾ ചോദിക്കും, നീ ഹിന്ദുവാണോ, ഞാൻ ഹിന്ദുവാണ്, നീ ഹിന്ദുവാണോ, അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യനാണ്, നീ ക്രിസ്ത്യനാണോ, അല്ലെങ്കിൽ നീ മുസ്ലിമാണോ എന്ന് ചോദിക്കുമോ? ഇല്ലല്ലോ. അവരവിടെ കൊണ്ടുപോകുന്നു. ചിലപ്പം നിങ്ങൾക്ക് ബ്ലഡ് ആവശ്യം വരും. ആ ബ്ലഡ് തരുന്ന ചിലപ്പോൾ ഒരു മുസ്ലിം ആയിരിക്കും, ഈ കിടക്കുന്ന ചിലപ്പോൾ ഒരു ഹിന്ദു ആയിരിക്കും, ആ ബ്ലഡ് തരുന്നൊരു മുസ്ലിം ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ചിലപ്പോൾ ഒരു മുസ്ലിം ആയിരിക്കും. നിങ്ങൾ ചോദിക്കും മതമാണോ, അല്ലെങ്കിൽ ഈ മുസ്ലിം ആയതുകൊണ്ട് നിങ്ങളുടെ ബ്ലഡ് വേണമെന്ന് പറയൂ, അല്ലെങ്കിൽ മുസ്ലിമിന് പ്രത്യേക ബ്ലഡ് ഉണ്ടോ, അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പം ഈ പറയുന്ന ഡെഡ് ബോഡിക്ക് പച്ച കളറാവുമോ മുസ്ലിമിൻ്റെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന് വെള്ള കളറാവുമോ, അല്ലെങ്കിൽ ഹിന്ദുവിന് പിന്നെ ഈ പറയുന്ന കാവി കളറാവുമോ? ഒന്നുമില്ല.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മെ സഹായിക്കുന്ന മനുഷ്യനെന്ന് മാത്രം ഓർത്താൽ മതി, അല്ലാതെ വേറൊന്നുമില്ല. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചെന്ന് തന്നെ ഉണ്ടല്ലോ, അത് തന്നെയാണ് സത്യം. അത് നമ്മൾ ഓർത്താൽ മതി. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് ഇതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് പേർക്ക് മാത്രം വ്യക്തിപരമായിട്ട് കുറച്ച് അനുഗ്രഹങ്ങളും കാര്യങ്ങളും കിട്ടുന്നുള്ളതല്ലാതെ ഇത് ലോകം മുഴുവനും ഇത് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ലെവലിലോട്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഇത് നിർത്തിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ, അതായത് ആൾക്കാരുടെ ജോലി പോകും, കുറേ സഹായങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമായിട്ട് വരും, അതേ ഉള്ളൂ. അതല്ലാതെ ഇത് ഒരു രാജ്യത്തെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മതം വേണമെന്ന് പറയുന്നതിനകത്ത് ഒട്ടും പറ്റുന്ന കാര്യമല്ല. അത് ഏത് മതമാണെങ്കിലും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നമ്മുടെ അപ്പനെയും അമ്മയും ഒക്കെ ബഹുമാനിക്കുക, നമ്മൾ ശ്രമിക്കുക, നമ്മൾ സഹായങ്ങൾ ചെയ്യുക. അത് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റത്തെ പൗരനെ വരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ രാജ്യത്തെ അവസാനത്തെ പൗരനെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അത് ഇവിടെ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലാണെങ്കിലും എല്ലായിടത്തും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളത് വേണം ഫോളോ ചെയ്യാനായിട്ട്. അല്ലാതെ മതം വെച്ചിട്ട് ഇതിപ്പോൾ ഓരോരുത്തരും ഇഷ്ടമാണ്, ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പം മതം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പെട്ടെന്നൊരു കാര്യം നടക്കത്തില്ല, ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, അത് അവസരമായിട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ മതം വന്നാലുള്ള പ്രശ്നം, ഇവിടെ എന്നല്ല ഏത് കൺട്രിയിലാണെങ്കിൽ പോലും മതം വലിയ രീതിയിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ആ രാജ്യത്ത് സമാധാനമില്ല എന്നുള്ളത് തന്നെയാണ്. മനസ്സിലായോ? സമാധാനം ഇല്ലാതെ നല്ല രീതിയിൽ തന്നെയാകും മതം. അതായത് കോൺസ്റ്റിറ്റ്യൂഷന് മേളിൽ മതം വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ എല്ലാം ഫോളോ ചെയ്യേണ്ടി വരും. നമുക്കൊരു സ്വാതന്ത്ര്യമില്ലാത്ത ലെവലിലോട്ട് എത്തിപ്പോവും. അതെല്ലാം മടുത്തിട്ടാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെല്ലാം ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെയും ഈ ശരീഅത്ത് നിയമവും ഈ ഖുറാനും അല്ലെങ്കിൽ ഭഗവത്ഗീതയും ഒക്കെ സ്കൂളിൽ പഠിപ്പിക്കാന്ന് പറയുന്നത് എന്ത് ലോജിക്ക്? ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം ഇഷ്ടം ഏതാ പറയുന്നത്, കുറേ ദൈവങ്ങളുണ്ട്, ദൈവങ്ങളേ ഉള്ളൂ ഇന്ത്യയിലെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ. നമ്മളെന്നാ വിമാനാപകടം ഉണ്ടായല്ലോ, ഇവിടെ ഗുജറാത്തിൽ നിന്നുള്ള ഒരു വിമാനാപകടം ഉണ്ടായല്ലോ. അതിൻ്റെ അകത്ത് ഞാൻ കണ്ടതാണ് ഭഗവത്ഗീത എടുത്തിട്ട്, അത് എനിക്കിനി ഉണ്ടാക്കാമെന്ന് എനിക്കറിയില്ല കേട്ടോ അവിടെ. അപ്പോൾ അതെടുത്ത് തൂത്തോണ്ടിരിക്കുന്നു, ഭഗവത്ഗീത കുറച്ച് കത്തിപ്പോയെന്ന് പറഞ്ഞ് ഒരുത്തിന് അതെടുത്ത് പൊക്കി പിടിച്ച് അതിൻ്റെ വീഡിയോ കാണിക്കുക. മനുഷ്യരവിടെ വെന്തുരുകി കിടക്കുകയാണ്. അപ്പോൾ ഭഗവത്ഗീത എന്താണ് ഈ ഭഗവത്ഗീതയ്ക്ക് രക്ഷിക്കാൻ പറ്റാഞ്ഞത്? അത് ഇത്രയും ദൈവങ്ങളുണ്ടല്ലോ, എന്തേരം ആക്രമണങ്ങളും എന്തേരം കൊലകളാണ് നടത്തുന്നത്, എന്താ രക്ഷിക്കാൻ പറ്റാത്തത്? അല്ലെങ്കിൽ ഇവർ എന്താണ് ഇത് പ്രാർത്ഥിച്ചൊരു മാറ്റം വരുത്താത്തത്? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന സംഭവം ഞാൻ പറഞ്ഞില്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിപ്പോൾ എല്ലാ ദൈവത്തെയും കൂട്ടിയാണ് ഞാനിപ്പോൾ ഹിന്ദുക്കളുടെ കാര്യം മാത്രമല്ല, ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും എന്തുകൊണ്ടാണ് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാത്തത്? കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത് നമുക്ക് പേരുണ്ട്, നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ നമ്മൾ സമാധാനമുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്ന കൺട്രികളിൽ നമ്മൾ ചെന്ന് അവിടെ സമാധാനമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അതിനിടയിൽ കൂടെ വന്നിട്ട് പിന്നെ കൺവേർഷൻ പരിപാടി ചെയ്യുന്നതൊക്കെ പോട്ടെ, അല്ലെങ്കിൽ മതം പ്രചരിപ്പിക്കുന്നത് അതൊന്നും പോട്ടെ, അത് പെട്ടെന്ന് നോക്കാം. സ്കൂളുകളിലും കൂടെ ഇത് ആക്കുക എന്ന് പറയുന്നതിനകത്ത് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അത് ഏത് മുസ്ലിം ആണെങ്കിലും ശരി, ഹിന്ദു ആണെങ്കിലും ശരി, ക്രിസ്ത്യൻ ആണെങ്കിലും ശരി, സ്കൂളുകളിൽ ഇത് അനുവദിക്കുന്ന രീതിയിലാണ്. കാരണം ഇവരൊക്കെ ഇതൊന്നും മിണ്ടുന്നില്ല. കാരണം ഇപ്പോഴത്തെ പാർട്ടി റിഫോം പാർട്ടി, അവർക്കൊന്നും മിണ്ടില്ല, അവർക്ക് വോട്ട് ഇട്ടിട്ടുണ്ട്, അവർ ഒന്നും മിണ്ടായിരിക്കും. ഞാൻ കണ്ടിട്ടുള്ളതാണ്, യൂട്യൂബ് ചാനൽ വരെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, പുള്ളി ഇങ്ങനെ ക്രിസ്ത്യൻ പള്ളികളിൽ അത് അവർക്ക് കൊടുക്കുന്നു, അവർ വന്നിട്ട് അവിടെ ഇവിടെ തന്നെയുള്ള കുട്ടികളെ കൺവേർഷൻ ചെയ്യുന്നു, അതിൻ്റെ പരിപാടികൾ നടത്തുന്നു. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഇത് പഠിപ്പിക്കാനുള്ള പരിപാടികൾ ആൾക്കാരെ കാണിച്ചു കൊടുക്കുന്നു. സ്കൂളിൽ എന്തിനാണ് ഇത് പഠിപ്പിക്കുന്നത്? അറിവും അതുപോലെ ശാസ്ത്രവും വെക്കേണ്ടടുത്ത് ഖുറാനും ഭഗവത്ഗീതയും വെച്ചാൽ ഒരു പുണ്ണാക്ക് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. കുറച്ച് പേർക്ക് മാത്രം വ്യക്തിപരമായിട്ട് കിട്ടുന്നതാണ് ഈ അനുഗ്രഹവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള കാര്യങ്ങൾ. അത് ഈ ഇവിടെ എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ലോകം എത്ര മാറിയേനെ, എത്രയും മാറിയേനെ. ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, നടക്കത്തുമില്ല. അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത് ഇതൊന്നും നല്ലതിനുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഇതൊരു സൈഡ് തന്നെയാണ്, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അത് ഞാൻ അംഗീകരിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിവിടെ നടക്കുന്ന സംഭവം തന്നെയാണ്. കാരണം ഈ പറഞ്ഞ സംഭവങ്ങൾ ഖുറാനും അതുപോലെ തന്നെ ഈ പറഞ്ഞ ശരീഅത്ത് നിയമങ്ങളെല്ലാം ഇവിടെയുള്ള ആൾക്കാരിലോട്ട് അടിച്ചേൽപ്പിക്കാനായിട്ട് സ്കൂളുകളിലും മറ്റും അടിച്ചേൽപ്പിക്കാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, ഞാൻ മുസ്ലിംസിനെ അല്ല പറയുന്നത്, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ തന്നെ ഹിന്ദുക്കളും ഈ പരിപാടി ചെയ്യുന്നുണ്ട്. അവരുടെ ഈ പറയുന്ന ഭഗവത്ഗീത സ്കൂളിൽ പഠിപ്പിക്കാനുള്ള പരിപാടികളെല്ലാം സ്കൂളിൽ ഇത് പഠിപ്പിക്കണ്ട, അല്ലാതെ നിങ്ങൾ ഇപ്പം മതം പ്രചരിപ്പിക്കുകയോ അതൊക്കെ ചെയ്താൽ അത് എല്ലാ രാജ്യത്തും ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ രാജ്യത്ത് ചെയ്യുമ്പം അവിടെ അടിയും വഴക്കൊക്കെയാണ് കൊടുക്കുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്ന എല്ലാ കൺട്രിയിലും പറ്റും. പക്ഷേ സ്കൂളിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് <laughs> ആകെ വേറെ ലെവലിലോട്ട് പോകും. അതുകൊണ്ട് ഇതിവിടെ നടക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇതിവിടെ നടക്കുന്നുണ്ട്. ഇതിനി ഇവർക്ക് ബോധം വന്ന് നമുക്കിട്ട് എപ്പോഴാണ് വലിയ രീതിയിൽ അടി കിട്ടുന്നത് അറിയത്തില്ല. ഇപ്പോൾ അടുത്ത പാർട്ടി വന്നു കഴിയുമ്പോഴായിരിക്കും ശക്തമായ പ്രതികരണം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പറയും അവിടെ ആൾക്കാരെ ആക്രമിച്ചു, ഇവിടെ ആൾക്കാരെ ആക്രമിച്ചു, ഇന്ത്യക്കാരെ അവിടെ ആക്രമിച്ചു. ഇവരാക്രമിക്കും. കാരണം ഇവർ ബ്രൗൺ സ്കിന്നും ആയിട്ടുള്ള ആൾക്കാർക്കിട്ട് എല്ലാവരും ആക്രമണം ചെയ്യും. ഇവരെ ഓരോരുത്തരും ചോദിക്കുന്നില്ല നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്, നിങ്ങൾ ഇന്ത്യ രാജ്യക്കാരാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മതം ഏതാണെന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട് കാണിക്കാനോ, ഇതൊന്നും പറയുന്നില്ലല്ലോ. അവരാക്രമണം തുടങ്ങി കഴിഞ്ഞാൽ തുടങ്ങും. കാരണം അവർക്ക് അവരുടെ സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവരാക്രമണം തുടങ്ങും. അതിന് നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തുകൊണ്ടാണ്? കുറച്ച് ആൾക്കാർ ചെയ്യുന്ന പരിപാടി കൊണ്ടാണ്, കുറച്ച് ആൾക്കാർ. അപ്പോൾ ഇവിടെയുള്ള ഗവൺമെൻറ് അതിനെതിരെ നിൽക്കേണ്ടതിന് പകരം ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള വംശീയ പാർട്ടികൾ നല്ല രീതിയിൽ പ്രതിഷേധം നടത്തും. ഇപ്പോൾ ഗവൺമെൻറ് പറയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ നേരെ ഡിപ്പോർട്ട് ചെയ്ത് വിടുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വരണ്ട, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെന്നല്ല, ഇനി മുതൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇങ്ങോട്ട് വരണമെന്ന് നിർത്തിയാൽ നിർത്തി. ഇതിപ്പോൾ ഇവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി ഈ പാർട്ടി, ഇപ്പോൾ നിൽക്കുന്ന ലേബർ പാർട്ടി ഒന്നും മിണ്ടുന്നില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വംശീയ പാർട്ടി ഇതുപോലെ ഉയർന്നു വന്ന് ഈ പാർട്ടിക്കെതിരെയും അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന ആൾക്കാരുടെ ഈ ഫ്ലാറ്റിനും താഴെ എല്ലാം വന്നിട്ട് വലിയ പ്രതിഷേധങ്ങൾ മുഴക്കുന്നത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇവിടെ വന്നിട്ട് ഇവിടെ ഇത്രയും സൗകര്യങ്ങളെല്ലാം കൊടുത്ത് ഇവിടെ വന്നിട്ട് ചെറിയ കുട്ടികളെ റേപ്പ് ചെയ്യുക, ആക്രമണം നടത്തുക എന്ന് പറയുന്നത് എന്ത് രീതിയാണ്?
അപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഉള്ള ഗവൺമെൻറ് ഇതുവരെയായിട്ടും ബോധം തെളിഞ്ഞിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിലാണ് നിങ്ങൾ ആലോചിക്കുക നോക്കി, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആൾക്കാരുടെ ആവശ്യമില്ല. ഏകദേശം 140 കോടിയുണ്ട്, നല്ല രീതിയിൽ കൂടുതലാണ്. അപ്പം വരണ്ട. ഇൻ കേസ് നമ്മുടെ നാട്ടിൽ 140 കോടി ഇല്ല, ഒരു 60 കോടിയോ 70 കോടിയാന്ന് വെക്കുക, അല്ലെങ്കിൽ 50 കോടിയാന്ന് വെക്കുക. ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ തന്നെയുള്ള ആൾക്കാർ അവരെ തീർക്കുകയല്ലേ? പോലീസിന് കൊടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ തന്നെ പോലീസിന് കൈമാറാതെ മിക്കവാറും നമ്മൾ തീർക്കും. ശരിയാണോ? അപ്പം പിന്നെ ഇവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ലോകത്ത് വേണ്ടത് മെയിൻ സമാധാനമാണ്. സമാധാനം പോയി കഴിഞ്ഞാൽ തീർന്നു. അപ്പം ഇതുള്ള കൺട്രികളിൽ നമ്മൾ വന്ന് സമാധാനത്തോടെ താമസിക്കുമ്പോൾ അത് നശിപ്പിക്കാനായിട്ട് അതിൻ്റെ ഇടയ്ക്ക് മതം കുത്തിത്തിരികി സ്കൂളിലും മറ്റും ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും ഒക്കെ പഠിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ രാജ്യം കൂടെ മുടിഞ്ഞു മുടിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഗവൺമെൻറ് നല്ലത്. ഇപ്പോൾ നമ്മൾ ഫിൻലാൻഡ് കേസ് പറയാം. ഫിൻലാൻഡിൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ എപ്പോഴും ഉണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ മതവും രാഷ്ട്രീയം ഇതൊന്നുമില്ല. അവിടെ മതം പറഞ്ഞാൽ അവിടെ കേസാന്നുള്ളതാണ്. മതം സ്കൂളുകളിലോ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലോ ഒന്നും മതം പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ വിശ്വാസം ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് റോഡിൽ കൂടെ ഇത് രഥം പിടിച്ചുകൊണ്ട് നടക്കാനും കൃഷ്ണൻ്റെയും കുരിശും അള്ളാഹുവിനെയൊക്കെ പിടിച്ചുകൊണ്ട് നടക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ പരിപാടി തീരും അന്നത്തോടുകൂടി. അതുകൊണ്ട് ഇവിടെ നല്ല സമാധാനമുണ്ട്. ഇത് വന്നിരിക്കുന്നുണ്ട്. ഈ സാധനം ഉള്ള കൺട്രികളിൽ ഇതിങ്ങനെ കൂടുതലാക്കുന്നിടത്ത് സമാധാനം കുറഞ്ഞു വരുവാ ഇപ്പം. ഇതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയുന്നത്, മെയിൻ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്. രണ്ടാമത് ഈ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്കിതിനകത്ത് ഏത് ചൂസ് ചെയ്യാം? നിങ്ങൾക്ക് മതം ഫോളോ ചെയ്യുന്ന ഒരു കൺട്രി, തീവ്ര കൺട്രിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതാണോ ഇഷ്ടം, അതോ കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്യുന്ന ഒരു കൺട്രിയിൽ നിൽക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ച് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ. ഓക്കെ.